നമസ്കാരം. ഗുജറാത്ത് എന്ന സംസ്ഥാനമാണ് ഇപ്പോൾ പത്ത് വർഷം പൂർത്തിയാക്കിയ മോദി ഭരണത്തിന്റെ അടിത്തറ. മൂന്നാം ഭരണം മോദി ഉറപ്പാക്കും എന്ന് പറയുന്നതും ഗുജറാത്തിന്റെ അടിത്തറയിലാണ്. ഗുജറാത്തിലാകപ്പാടെ ഇരുപത്തി ആറ് സീറ്റുകളേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഗുജറാത്ത് എന്ന് പറയുന്ന അവികസിതമായ ഒരു നാടിനെ വികസിതമായ ഒരു നാടാക്കി മാറ്റി ലോകമെമ്പാടും ഗുജറാത്തികളുണ്ട് പണ്ട് മുതലേ. ഗുജറാത്തികൾ അവരുടെ കഴിവ്, പ്രത്യേകിച്ച് ബിസിനസ്സിലുള്ള പ്രതിഭ തെളിയിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയാ. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ തന്നെ തെളിയിക്കാമെന്നൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു മോദി. ആ മോഡലാണ് രാജ്യത്ത് പരീക്ഷിച്ചതും മോദി അധികാരമുറപ്പിച്ചതും. ആ ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ സീറ്റുകളിൽ ഒന്നാണ് സൂറത്ത്. സൂറത്ത് അഹമ്മദാബാദ് ഹൈവേ ഒക്കെ ലോകോത്തരമാണ് എന്ന് നമുക്കറിയാം. സൂറത്തും അഹമ്മദാബാദും ഒരുമിച്ച് വളരുന്ന രണ്ട് മഹാനഗരങ്ങളാണ്. ഈ സൂറത്ത് ആദ്യകാലം മുതൽ കോൺഗ്രസ് വിരോധം കാട്ടിയിരുന്ന ഒരു മണ്ഡലമാണ്. അതിന്റെ കാരണം മൊറാർജി ദേശായിയുടെ മണ്ഡലമായിരുന്നു സൂറത്ത്. കോൺഗ്രസ്സുകാരനായിരുന്നപ്പോഴും സംഘടനാ കോൺഗ്രസ്സുകാരനായിരുന്നപ്പോഴും ഒക്കെ മൊറാർജി ദേശായി ആയിരുന്നു അവിടെ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കടുത്ത ഇന്ദിരാ വിരുദ്ധ തരംഗമുണ്ടായപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള നിയോഗം മൊറാർജി ദേശായി ഏറ്റെടുത്തത് സൂറത്തിലെ വിജയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എൺപതിലും എൺപത്തിനാലിലും കോൺഗ്രസ് ജയിച്ചതൊഴിച്ചാൽ മൊറാർജി ദേശായിയുടെ പിന്തുടർച്ചക്കാരായ ജനതാദളും ജനതാ പാർട്ടിയും അങ്ങനെ പല സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായിരുന്നു സൂറത്തിലെ എം പിമാർ. എൺപത്തൊൻപത് മുതൽ തുടർച്ചയായി ബി ജെ പിയുടെ കയ്യിലാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി തരംഗം ഗുജറാത്തിൽ നിന്നും ഡൽഹിയിലേക്ക് പറിച്ചു നട്ടപ്പോൾ സൂറത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് ഏതാണ്ട് അഞ്ചര ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. അത് ഗുജറാത്തിൽ ആ വർഷത്തെ ഒരു ഒരു രീതിയായിരുന്നു, വലിയ ഭൂരിപക്ഷത്തിൽ. അതാണ്ട് രണ്ട് ലക്ഷത്തിൽ താഴെ വോട്ട് മാത്രമാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലും ഈ വിജയം ബി ജെ പി ആവർത്തിച്ചു. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് സൂറത്ത് എന്നർത്ഥം. അവിടെയാണ് ഇക്കുറി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചത്. അത് അട്ടിമറിയാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അവരുടെ ആരോപണം വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ബി ജെ പിക്ക് അവിടെ തോൽക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ആം ആദ്മി അവിടെ ശക്തമായി വരുന്നുണ്ട്, കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് നിൽക്കുന്നു എന്നതൊക്കെ വാസ്തവമാണെങ്കിലും ഈ അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തെ മറികടക്കാനൊന്നും കഴിയില്ല. അത്രമാത്രം ബി ജെ പിക്ക് വേരുള്ള മണ്ഡലമാണ് സൂറത്ത്. പിന്നെ എന്തിനാണ് ഈ വളഞ്ഞ വഴിയിലൂടെ വിജയം നേടാൻ, വിജയം തട്ടിപ്പറിച്ചു എന്ന് പ്രതീതി ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചത്? സ്വാഭാവികമായൊരു ചോദ്യമാണ്. പലപ്പോഴും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ഇത്തരം അമിതമായ ആവേശം അനാവശ്യമായ വിവാദങ്ങളിലേക്ക് ഈ പാർട്ടിയെ തള്ളിവിടുന്നുണ്ട്. നമുക്കറിയാം, സർവാധികാരത്തിന്റെ ലക്ഷണങ്ങൾ ബി ജെ പി കാണിക്കുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായാൽ ഇവിടെ എന്തോ സംഭവിക്കും, ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പാണ്, ഇനി ഇന്ത്യയിൽ ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്നൊക്കെ പലരും പറയുന്ന കേൾക്കാറുണ്ട്. ജനാധിപത്യം വലിയ അപകടത്തിലാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്ന തരത്തിലുള്ള പ്രചരണം അതിശക്തമാണ്. പലപ്പോഴും ബി ജെ പി അനാവശ്യമായി ചില സർവാധിപത്യ സ്വഭാവം കാണിക്കും. ഇവിടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഉറപ്പായിട്ടും ജയിക്കാൻ സാധ്യതയുണ്ടായിട്ടും വെറുതെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പോലും വേണ്ട, ഇതാ ഞങ്ങൾ ജയിച്ചിരിക്കുന്നത് കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ ഈ പണി സ്വാഭാവികമായും എതിരാളികൾക്കുള്ളൊരു വടിയാണ്. ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലോ ഒന്നും ഇത് കുഴപ്പം ബാധിക്കില്ലെങ്കിലും മറ്റിടങ്ങളിൽ ബി ജെ പി സമഗ്രാധിപത്യത്തിന്റെ പാർട്ടിയാണ്, വലിയ കുഴപ്പം പിടിച്ച പാർട്ടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന പ്രതിപക്ഷം ശക്തമായിരിക്കുന്ന ഇടങ്ങളിൽ ഇത് അസ്വസ്ഥതയുണ്ടാക്കും. സൂറത്തിലെ കാര്യം മാത്രം നോക്കുക. ഇവിടെ പറയുന്നത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയുടെയും നോമിനേഷൻ തള്ളിപ്പോയി. നോമിനേഷൻ തള്ളിപ്പോയി. തൊട്ടു പിന്നാലെ മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം സ്വതന്ത്രരും ബി എസ് പി സ്ഥാനാർത്ഥി അടക്കം ഏഴുപേരും പിൻവലിച്ചു. സ്വാഭാവികമായും വിജയിയായി പ്രഖ്യാപിച്ചു എന്നാണ്. ഞാനും അങ്ങനെ തന്നെയാണ് ഇത് കേട്ടപ്പോൾ കരുതിയത്. ഞാൻ വലിയ ഗൗരവമൊന്നും കൊടുത്തില്ല, വിശദാംശങ്ങളിലേക്ക് വായിക്കാൻ പോയില്ല. അത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യവും. ആരും ഇത്തരം വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് പോവില്ല. നോമിനേഷൻ തള്ളിപ്പോയി, ബാക്കിയുള്ളവർ പിൻവലിച്ചു, സ്വാഭാവികമായും ഒരാൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അത്ഭുതമൊന്നുമില്ല. ഇപ്പം എനിക്കൊരു മെസ്സേജ് കിട്ടി. ആം ആദ്മി പ്രവർത്തകനായ വിനോദ് കെ ജോസ് ഇങ്ങനൊരു മെസ്സേജ് അയച്ചു. ഗുജറാത്തിലെ സൂറത്ത് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ ഇലക്ഷൻ കമ്മീഷൻ തള്ളി. മത്സരരംഗത്തുണ്ടായിരുന്ന എട്ട് സ്ഥാനാർത്ഥികൾ അവരുടെ നാമനിർദ്ദേശ പത്രം പിൻവലിക്കാൻ നിർബന്ധിതരായി. അങ്ങനെ സൂറത്ത് ലോക്സഭാ സീറ്റ് തെരഞ്ഞെടുപ്പില്ലാതെ തന്നെ ബി ജെ പി വിജയിച്ചു. ഇതാണ് ബി ജെ പിയുടെ നാനൂറ് സീറ്റ് നേടാനുള്ള മാസ്റ്റർ പ്ലാൻ. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു. ഇതൊരു സോഷ്യൽ മീഡിയയിൽ ബി ജെ പി വിരുദ്ധരുടെ ഒരു പ്രചരണായുധമായി മാറി. അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വിനോദ് ഇട്ടു തരുന്നു. വിനോദ് ഇട്ടു തന്നപ്പോൾ ഞാനിട്ടൊരു ചെറിയ മറുപടി ഇതായിരുന്നു.
ചേട്ടാ, നോമിനേഷൻ കൊടുക്കാൻ അറിയാത്തവർ പിന്നെ തള്ളി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. നോമിനേഷൻ കൃത്യമായിട്ട് കൊടുക്കണം. ഫസ്റ്റ് തിങ്, ആ കൊടുക്കുന്ന നോമിനേഷൻ മര്യാദയ്ക്ക് കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ മറ്റുള്ളവർ നിർബന്ധിതരായി എന്ന് പറയുന്നതിന് അവർ പറയണം ഞങ്ങളെ നിർബന്ധിച്ചുണ്ടാക്കി.
സത്യത്തിൽ അങ്ങനെയാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇന്ന് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നപ്പോൾ ഞെട്ടിപ്പോയി. ഒരാവശ്യമില്ലാതെ ബി ജെ പി ഉണ്ടാക്കിയൊരു വിവാദമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബി ജെ പിക്ക് അർഹതപ്പെട്ട ഒരു വിജയം അവർ തട്ടിപ്പറിച്ചെടുത്തതാണ്, മോഷ്ടിച്ചെടുത്തതാണ് എന്ന പ്രചരണത്തിന് വിധേയപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു കാര്യം നോക്കുക, ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടേതും ഡമ്മി സ്ഥാനാർത്ഥിയുടെയും നോമിനേഷൻ തള്ളാൻ കാരണമായി പറയുന്നത് നോമിനേഷൻ ഫോമിൽ പിന്താങ്ങിക്കൊണ്ട് ഒപ്പിട്ടിരിക്കുന്ന മൂന്ന് പേർ. ആ മൂന്ന് പേരും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുന്നു, ഞങ്ങൾ അറിയാതെയാണ് ഞങ്ങളുടെ പിന്തുണ അവിടെ ഒപ്പിട്ടത്, ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ല എന്ന്. ഈ ഒപ്പിട്ടോ ഇല്ലയോ എന്നത് ഫോറൻസിക് പരിശോധനയ്ക്കൊന്നും അയച്ചില്ല. അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് അത് അംഗീകരിച്ചു. ആരാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഒപ്പിട്ടതെന്നറിയാമോ? ഒന്ന് അയാളുടെ അളിയൻ, അയാളുടെ സഹോദരന്റെ ഭർത്താവ്. രണ്ടാമത് അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ഈ അടുത്ത സുഹൃത്തും അളിയനുമൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ട് അതല്ല എന്ന് പറയേണ്ടി വരുന്നത് ചില ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലമാണ് എന്ന് സംശയിക്കാതിരിക്കാൻ കഴിയുമോ? അവിടെ കോൺഗ്രസിന് അടിത്തറയുണ്ട്, അവിടെ ആം ആദ്മിക്ക് അടിത്തറയുണ്ട്. ആം ആദ്മിക്കാണ് സൂററ്റ് കോർപ്പറേഷനിൽ ഏതാണ്ട് ഇരുപത്തെട്ട് സീറ്റുകൾ ആം ആദ്മിയുടേതാണ്. ഇത്തവണ ഉണ്ടായ സംഭവമാണ്. അപ്പൊ ഇരുപത്തെട്ട് പേരടക്കം ആം ആദ്മിയുടെയും കോൺഗ്രസിനും എത്രയോ നേതാക്കൾ അവിടെയുണ്ട്. അവരാരുമില്ലായിരുന്നു നോമിനേഷൻ ഒപ്പിട്ട് കൊടുക്കാൻ. ഇപ്പൊ പാർട്ടി ഗ്രാമം, കണ്ണൂരിലൊരു പാർട്ടി ഗ്രാമത്തിലാണ് നടക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, കാരണം ആരും ഉണ്ടാവില്ല. അവിടെ കോൺഗ്രസ്സുകാരും ആം ആദ്മിക്കാരും ഒക്കെ ധാരാളമുണ്ട്.
അവരാരും ഇല്ലാത്തത് കൊണ്ടല്ല അളിയനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചത്, അളിയനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു അളിയനാണല്ലോ എന്നോർത്ത്. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ സമ്മർദ്ദത്തിന്റെ പുറത്താകാം അവർ നിലപാട് മാറ്റിയത് എന്ന് വിശ്വസിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം അത്ര ബുദ്ധിമുട്ടൊന്നും നോമിനേഷൻ ആളെ കിട്ടാനില്ല. ഇപ്പൊ ആര് മത്സരിച്ച, നിങ്ങളോ ഞാനോ ആര് മത്സരിച്ചാലും നോമിനേഷനിൽ ഒപ്പിടാൻ ആളില്ലാത്ത അവസ്ഥയൊന്നുമില്ല ഒരിടത്തും. അപ്പോൾ നോമിനേഷനിൽ ഒപ്പിട്ടവർ ഞങ്ങൾ അറിയാതെ ഒപ്പിട്ടു എന്ന് പറയുന്നത് വിശ്വസനീയമായ ഒരു കാര്യമല്ല. അവരെ ഭയപ്പെടുത്തിയതോ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയതോ അവർക്ക് ജീവിതം വഴിമുട്ടിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയതോ ആകാം. അവർക്ക് വെളിയിൽ പറയാൻ കഴിയാത്ത എന്തെങ്കിലും സാഹചര്യത്തിൽ ബ്ലാക്ക് മെയിലിന് ഇരയായതാവാം. ഇനി അല്ലെങ്കിൽ പോലും അങ്ങനെ ജനത്തിന് ധരിക്കാനുള്ള സാഹചര്യം ഇത് സൃഷ്ടിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ മൂക്കിൽ പിടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കൃത്യമായി മൂക്കിൽ പിടിക്കാമല്ലോ, പിന്നെ എന്തിനാണ് വളഞ്ഞു മൂക്കിൽ പിടിക്കുന്നത്? ബി ജെ പി പോലൊരു പാർട്ടി ഒരു കാരണവശാലും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന പാർട്ടിയാണ് എന്ന് തോന്നലുണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ബി ജെ പി സർവാധിപത്യത്തിന്റെയും സമഗ്രാധിപത്യത്തിന്റെയും പാർട്ടിയാണെന്നും ജനാധിപത്യം ഇല്ലാതാകുന്നുവെന്നും കൂടെ കൂടെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത്തരം തോന്നലുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ട ബാധ്യതയുണ്ട്. ഓർക്കണം, സ്ഥാനാർത്ഥിയുടെ മാത്രമല്ല ഡമ്മി സ്ഥാനാർത്ഥിയുടെയും തള്ളി. തൊട്ടു പിന്നാലെയാണ് ബി എസ് പി സ്ഥാനാർത്ഥി അടക്കമുള്ളവർ അവരുടെ നോമിനേഷൻ പിൻവലിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ നോമിനേഷൻ തള്ളിയതിനെതിരെ അപ്പീൽ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്, മൂന്നാം ഘട്ടത്തിലാണ്, മെയ്യിലാണ്. ഇനി അപ്പീലിൽ തീരുമാനമുണ്ടാകാൻ പോലും കാത്തു നിൽക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജയം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പീൽ കൊടുക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ അപ്പീൽ പരിഗണിക്കട്ടെ. അപ്പീൽ പരിഗണിച്ചതിന് ശേഷമല്ലേ ഇതിൽ തീരുമാനമുണ്ടാക്കണം? ഇത്ര ധൃതി പിടിച്ച് വിജയിയായി പ്രഖ്യാപിക്കേണ്ട ആവശ്യം എന്താണ്? എന്തുകൊണ്ടാണ് ബി ജെ പി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് പിടികിട്ടുന്നേ ഇല്ല. ഇങ്ങനെയൊന്നും ജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാക്കേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്ക് ഇല്ല. ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് മൂന്നാം ഭരണം ബി ജെ പിക്ക് കിട്ടുമെന്നാണ്. അതിനുള്ള സാധ്യതയുണ്ട്. പ്രതിപക്ഷം അത്ര ദുർബലമാണ്. അഥവാ അല്പം ഭൂരിപക്ഷം കുറഞ്ഞാൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പിന്നെ എന്തിനാണ് ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്?